നമ്മുടെ മേൽ അധികാരമാർക്കാണ്? ആരാണ് നമ്മുടെ മേൽ ഭരണം നടത്തുക? ഈ ലോകവും സമ്പത്തും വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെ നമ്മെ സമ്മർദ്ദപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ, നാം അവയെ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവ നമ്മെ ഭരിക്കുന്നു എന്നാണ് അർത്ഥം. ദൈവമാണ് നമ്മെ ഭരിക്കുന്നതെങ്കിൽ, ദൈവമാണ് നമ്മുടെ മേൽ അധികാരം ചെലുത്തുന്നതെങ്കിൽ നാം സ്വതന്ത്രരാണ്. കാരണം ദൈവം സ്വാതന്ത്ര്യമാണ്. ലൗകികേച്ഛകൾക്ക് വിധേയപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു പരിമിതി, നാം എന്താഗ്രഹിക്കുന്നുവോ, എന്തഭിലഷിക്കുന്നുവോ, എന്തിനു ഭയപ്പെടുന്നുവോ, എന്തിനു വിധേയപ്പെടുന്നുവോ അവ നമ്മെ ഭരിക്കാനിടയാവും. സമ്പത്തിൽ താല്പര്യം വെക്കുമ്പോൾ സമ്പത്ത് നമ്മെ ഭരിക്കാൻ തുടങ്ങും. സമ്പത്ത് നമ്മെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നാം വ്യക്തിയിൽ നിന്ന് കേവലം വസ്തുവിലേക്ക് തരം താഴുന്നു എന്ന കാര്യം അറിയണം. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. രാജ്യം റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയാണ്. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഇന്ത്യ പ്രഖ്യാപിക്കുകയാണ്. നാം ഇന്ത്യയിലെ ജനങ്ങൾ മറ്റാർക്കും വിധേയരല്ലെന്നും നമ്മുടെ മേലുള്ള പരമാധികാരം നമ്മൾക്ക് തന്നെയാണെന്നും പ്രഖ്യാപിക്കുന്ന ദിനം. മാനുഷികമായി ഈ പരമാധികാരം പ്രധാനപ്പെട്ടതാണ്. മറ്റു രാഷ്ട്രങ്ങൾക്ക് നമ്മുടെ മേൽ അധികാരമില്ലെന്നും ആർക്കും നമ്മൾ കീഴ്പ്പെടേണ്ടതില്ലെന്നും നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ നയങ്ങളും നമ്മുടേതാണെന്നും സ്വതന്ത്രതയോടെ ലോകസമക്ഷം ഏറ്റുപറയുന്നതാണ് ഈ പരമാധികാര പ്രഖ്യാപനത്തിന്റെ ആത്യന്തികത. വളരെ ഗൗരവമായും പ്രാധാന്യത്തോടെയും കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ദേശരാഷ്ട്രങ്ങൾ നിലവിൽ വന്നപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ നമുക്ക് വേണ്ടി നിർമ്മിച്ച് നമുക്കായി തന്നെ സമർപ്പിക്കുന്ന ഒരു ഭരണഘടനയുടെ കീഴിൽ സ്വതന്ത്രതയോടെ വ്യാപരിക്കുന്നു ലോകസമക്ഷം എന്ന പ്രഖ്യാപനമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ പൗരസമൂഹം എന്ന നിലയ്ക്ക് അഭിമാനിക്കുകയും ആ പരമാധികാരം നിലനിൽക്കാൻ വേണ്ടി ഭരണഘടന എല്ലാവിധത്തിലും സംരക്ഷിക്കപ്പെടണം എന്ന് അഭിലഷിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ ബാധ്യതയുള്ളവരാണ് നമ്മൾ. ഇത് ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ സംബന്ധിച്ചാണ്. ഈ പരമാധികാരം നമുക്ക് സ്വാതന്ത്ര്യവും നിലനിൽപ്പും നൽകുന്നതാണ്. ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും ഊന്നിയൊരു ജീവിതം നയിക്കാൻ, പരസ്പരം സ്നേഹിച്ചും മാനിച്ചും കഴിഞ്ഞു പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് ഈ പരമാധികാര പ്രഖ്യാപനത്തിന്റെ ഓർമ്മകൾ. ശൈഥില്യം സൃഷ്ടിക്കുന്ന വിഘടനവാദങ്ങളും വർഗീയ വിധ്വംസക ശക്തികളുമൊക്കെ അഴിഞ്ഞാടുന്നുണ്ട് രാജ്യത്ത്. ഭീഷണമായ മതാധിപത്യത്തിന്റെ പ്രവണതകൾ ഭരണകൂടത്തിൽ നിന്നുണ്ടാകുന്നു. ജനങ്ങൾ തമ്മിൽ ഭിന്നിക്കാനിടയാകും വിധം വർഗീയ ധ്രുവീകരണത്തിനുള്ള സാധ്യതകൾ തേടുകയാണ് രാഷ്ട്രീയ കക്ഷികൾ. ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു ആനുകാലിക പരിസരത്താണ് ഇന്ത്യ ഇങ്ങനെ ഒരു പരമാധികാരം പ്രഖ്യാപനത്തിന്റെ ഓർമ്മയിലേക്ക് പോകുന്നത്. നമ്മളിന്ന് ചിന്തിക്കുന്നത് രാഷ്ട്രത്തിന്റെ ഈ പരമാധികാരത്തെ സംബന്ധിച്ചല്ല. രാഷ്ട്രം റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നതും ആ പരമാധികാരത്തെ പ്രഖ്യാപിക്കുന്നതുമൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ വ്യക്തിപരമായി സ്വതന്ത്ര റിപ്പബ്ലിക്കുകളായി നമ്മൾ മാറിത്തീരുന്നു. എൻ്റെ മേലുള്ള പരമാധികാരം എനിക്കാണെന്നും എൻ്റെ ഇഷ്ടമാണ് ജീവിതത്തിന്റെ പരമപ്രധാനമെന്നും ഞാൻ നിശ്ചയിക്കുന്നത് പോലെ എൻ്റെ ഹിതപ്രകാരം ഞാൻ ജീവിക്കുമെന്നും സ്വയമേ പ്രഖ്യാപിക്കുന്ന മനുഷ്യർ വാസ്തവത്തിൽ ചെന്ന് പതിക്കുന്നത് ഒരു നിരാശ്രയത്വത്തിലാണ്, അതല്ലെങ്കിൽ ലോകാധിപത്യത്തിന്റെ കീഴിലാണ്. നമ്മൾ ഭൗമികമായ പൗരത്വത്തെക്കുറിച്ചല്ല ഇവിടെ ആലോചിക്കുന്നത്, നിത്യമായ പൗരത്വത്തെക്കുറിച്ചാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം നൽകാൻ പിതാവ് തിരുമനസ്സായിരിക്കുന്നു. നാം ഒരു രാജ്യത്തിന്റെ ഭാഗമാണ് എന്ന കാര്യം നാം ഇവിടെ ആലോചിക്കുകയാണ്. ഭൗമികമായ പൗരത്വത്തെക്കുറിച്ചല്ല, സ്വർഗീയമായ പൗരത്വത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. ഭൗമികമായ പൗരത്വം ഈ ഭൂമിയിൽ നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ മാത്രം അനുഭവപ്പെടുന്ന ഒന്നാണ്. നിത്യമായ പൗരത്വമാകട്ടെ നമുക്ക് സ്വർഗത്തിലാണ്. നിത്യമായ രാജ്യത്ത് നിത്യമായി ജീവിക്കാൻ വിളിക്കപ്പെട്ട നാം ഭൗമിക ചുറ്റുപാടുകളിൽ എടുക്കുന്ന നിലപാടുകൾ, നമ്മുടെ ജീവിത സങ്കല്പങ്ങൾ നിത്യതയ്ക്ക് യോജിച്ച വിധമായി തീരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ പത്താം തിരുവചനത്തിൽ ഈശോ പഠിപ്പിക്കുന്നത്, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അങ്ങേ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ആലോചിക്കുന്ന ദൈവം ഭരണം നടത്തണം. സാധാരണ രാജ്യങ്ങൾ പോലെ മാനുഷികതയിൽ പടുത്തുയർത്തുന്ന ഒരു രാജ്യത്തിന്റെ സൃഷ്ടിയെക്കുറിച്ചല്ല ദൈവം ഇവിടെ പറയുന്നത്, ദൈവിക ഭരണത്തെക്കുറിച്ചാണ്. എന്താണ് ആ രാജ്യമെന്ന് ആറ് പത്തിന്റെ അടുത്ത ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണം. നിന്റെ ഹിതം എന്നിൽ നിറവേറുന്നതിന്റെ പേരാണ് രാജ്യം. നിന്റെ പരമാധികാരം എന്നിൽ പ്രഖ്യാപിക്കണമേ. നീയാണ് എന്നെ ഭരിക്കുന്നത്, എൻ്റെ ഇഷ്ടങ്ങളെ, എൻ്റെ താല്പര്യങ്ങളെ, എൻ്റെ ജീവിതത്തെ നയിക്കുന്നത് നീയായിട്ട് മാറണം. അങ്ങനെ ദൈവഹിതം അന്വേഷിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല നാം നിലനിൽക്കേണ്ടത്. നാം ആമേൻ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. നിന്റെ ഹിതം നിറവേറുന്നതിന്, നിന്റെ ഇഷ്ടം നിറവേറുന്നതിന് എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് അങ്ങയുടെ രാജ്യം വരണമേ, നിന്റെ ഹിതം എന്നിൽ നിറവേറണം. എന്താണ് രക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളത്?
നിത്യജീവൻ അവകാശമാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തിരുവചനങ്ങളിൽ ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്നും ആ ദൈവഹിതം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നതാണെന്നും അവിടെ നമ്മെ പഠിപ്പിക്കുന്നു. നാം ഈ ലോകത്ത് മാത്രം പൗരത്വമുള്ളവരല്ല, ഒരു നിത്യ പൗരത്വം നമുക്കുണ്ട്. ആ നിത്യ പൗരത്വം ദൈവത്തിന്റെ പക്കലാണ്. ഭൗമിക ജീവിതം ക്ഷണികമാണെന്ന് നമുക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ ചെറിയ ജീവിതം കൊണ്ട് തന്നെ നാം കാണുന്ന കാര്യമാണ്, നമുക്ക് ഈ ലോകത്ത് നിലനിൽപ്പില്ല. അല്പകാലത്തേക്ക് ഈ ഭൗമികവാസത്തിലായിരിക്കുന്ന നാം ഈ ഭൗമികവാസത്തിന്റെ നാളുകളെ ദൈവേഷ്ടപ്രകാരം ക്രമപ്പെടുത്തി ദൈവഹിതാനുസാരം ജീവിച്ച് നിത്യതയിൽ അവിടത്തോടുകൂടെ വാഴാൻ വിളിക്കപ്പെടുന്നു. അനശ്വരമായ പ്രത്യാശയിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ഭൗമിക ജീവിതം ഈ നിത്യജീവിതം നേടിയെടുക്കാനുള്ള അവസരമാണ്. ഭൗമിക ജീവിതം കൊണ്ട് നാം നേടിയെടുക്കുന്നത് ഭൗമിക സമ്പത്തല്ല. ഭൗമിക സമ്പത്തും ക്ഷണികമാണ്. ഭൗമികമായി നാം പടുത്തുയർത്തുന്ന ലോകവും ക്ഷണികമാണ്. നിത്യമായ പൗരത്വം നമുക്കിവിടെയില്ല. നമുക്ക് നിത്യമായ പൗരത്വമുള്ളത് ദൈവത്തിന്റെ സന്നിധിയിൽ മാത്രമാണ്. അങ്ങനെ നിത്യമായ രാജ്യത്തേക്ക് വിളിക്കപ്പെടുന്നവരാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ, വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ മുപ്പത്തിയൊന്നാം തിരുവചനത്തിൽ വചനം നമ്മോട് പറയുന്നത്, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഭൗമിക താൽക്കാലികതകൾക്ക് വേണ്ടി മാത്രമാണ് ജീവിതമെന്ന് വന്നാൽ, ഈ ലോക താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നതെന്ന് വന്നാൽ നിത്യരാജ്യത്തെ അന്വേഷിക്കുന്നതിൽ നിന്ന് നാം തടസ്സപ്പെടും. ഭൗമിക രാഷ്ട്രം താൽക്കാലികമാണ്, ദൈവരാഷ്ട്രമാകട്ടെ ദൈവിക രാജ്യമാകട്ടെ നിത്യമാണ്. ഈ ദൈവിക രാജ്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ രാജ്യം ഈ ലോകത്തുള്ളതല്ല. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനെട്ട് മുപ്പത്തിയാറിൽ ഈശോ അത് പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല. നിങ്ങൾ കാണുന്ന ഈ അധികാരവും ഈ ശക്തിയും രാജ്യസങ്കല്പങ്ങളും ഒന്നുമല്ല നിത്യമായിട്ടുള്ളത്. എൻ്റെ രാജ്യം ഐഹികമല്ല. ഐഹിക രാജ്യം നിലനിൽക്കുന്ന രാജ്യമല്ല. രാജ്യങ്ങൾ എങ്ങനെയൊക്കെ രൂപാന്തരപ്പെട്ടെന്ന് നമുക്കറിയാം. രാജാക്കന്മാർ, ചക്രവർത്തിമാർ, ജനായത്ത രീതികൾ, ഏകാധിപത്യ രീതികൾ, അങ്ങനെ ലോകത്ത് വിവിധ രീതികളിൽ രാഷ്ട്രങ്ങൾ നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഭരിക്കുന്ന ഭരണകർത്താവിന്റെ പേരിൽ അങ്ങനെയൊക്കെ രാജ്യം നിലനിന്നിട്ടുണ്ട്.
ഇന്ന് രാഷ്ട്രങ്ങൾ നിലനിൽക്കുന്നത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്, അഥവാ പൗരസമൂഹമാണ് രാഷ്ട്രത്തെ നിർണ്ണയിക്കുന്നത്. പൗരസമൂഹമാണ് രാഷ്ട്രം എന്ന നിലയിൽ ലോകം പ്രഖ്യാപിക്കുന്നു. ദൈവമാണ് യഥാർത്ഥത്തിൽ അധികാര കേന്ദ്രമെന്നും ദൈവത്തിലാണ് നാം ഓരോരുത്തരുമെന്നും നാം ദൈവത്തിലും ദൈവം നമ്മിലുമായിരിക്കുകയാൽ നമ്മിൽ തന്നെയാണ് ദൈവരാജ്യമെന്നും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങളുടെ ഇടയിൽ തന്നെയാണ് ദൈവരാജ്യം. ദൈവരാജ്യം എവിടെയാണെന്ന് അന്വേഷിക്കേണ്ടത്, അത് നിങ്ങളുടെ ഇടയിൽ തന്നെയാണ്. ഇംഗ്ലീഷ് ബൈബിളിലാണ് കുറച്ച് വ്യക്തമായി പറയുക, Kingdom of God is at your hand. നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളിൽ തന്നെയാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യം എന്താണ്? റോമർ ലേഖനം പതിനാല് പതിനേഴ് പഠിപ്പിക്കുന്നു, ദൈവരാജ്യം എന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവും. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവുമാണ് ദൈവരാജ്യം. ഈ ദൈവിക രാജ്യം വരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷത്തിലും നിറഞ്ഞ് ജീവിക്കാൻ കഴിയണമെങ്കിൽ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കണം. നിങ്ങൾ മറ്റൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ ഇരുപത്തഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവിക പരിപാലനയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ അന്നന്ന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ വ്യാകുലപ്പെടേണ്ടതില്ല. അധ്വാനിക്കേണ്ടെന്നല്ല പറഞ്ഞതിനർത്ഥം, അധ്വാനിക്കേണ്ടെന്നല്ല, ശ്രമങ്ങളിൽ ഏർപ്പെടേണ്ടെന്നല്ല, പക്ഷെ ആകുലപ്പെടേണ്ടതില്ല. ആകാശത്തിലെ പക്ഷികളെയും വയലിലെ ലില്ലികളെയും പരിപാലിക്കുന്ന ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയും, തക്ക സമയത്ത് ഇടപെടും. നിങ്ങൾ ദൈവത്തെ സംശയത്തോടെ നോക്കണ്ട. ദൈവിക ഭരണത്തിലാണ് നമ്മൾ. ദൈവമാണ് നമ്മുടെ രാജ്യം, ദൈവിക രാജ്യത്തിലാണ് നമ്മൾ. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവും അന്വേഷിക്കുന്നവരായിട്ട് മാറണം നമ്മൾ. അവിടെയാണ് ദൈവിക പരമാധികാരത്തെ ജീവിതത്തിൽ എങ്ങനെ നാം ആഘോഷിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുക. നീതി പ്രധാനപ്പെട്ടതായി കരുതണം. നീതി പ്രധാനപ്പെട്ടതായി കരുതണം. എന്താണ് നീതി? ദൈവിക നീതി കാരുണ്യമാണ്. കാരുണ്യം എന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവരുടെ നിന്ന് അനുകമ്പ മാത്രമല്ല കേട്ടോ കാരുണ്യം. ദൈവിക നീതി കാരുണ്യമാണ്. ആ കാരുണ്യം എന്നത് അനുകമ്പയാണെന്നത്, ദീനാനുകമ്പയാണെന്നത് ഇന്ന് നാം കാണുന്ന പരിമിതമാക്കപ്പെട്ട ഒരു വ്യവഹാര ശൈലിയാണ്. യഥാർത്ഥത്തിൽ നീതി എന്താണ്? അപരനെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ കരുണ എന്താണ്? ദൈവത്തിന്റെ അനന്തമായ കരുണ എന്താണ്? ദൈവം നമ്മെ തള്ളിക്കളയുന്നില്ല. നാം എന്തായിരിക്കുമ്പോഴും നമ്മെ തള്ളിക്കളയുന്നില്ല. ദൈവം നമ്മ നമ്മോട് കാട്ടുന്നത് നീതിയാണ്. നമ്മുടെ പരിമിതികളെയും കുറവുകളെയും തിരിച്ചറിയാനും ആ പരിമിതികളോടെ നമ്മെ ഉൾക്കൊള്ളാനും ദൈവം കാണിക്കുന്ന മനസ്സിന്റെ പേരാണ് ദൈവകരുണ. ബലഹീനരായിരിക്കെ, പാപികളായിരിക്കെ നമ്മെ തള്ളിക്കളയാതെ നമ്മുടെ കുറവുകളെയും അയോഗ്യതകളെയും മനസ്സിലാക്കുന്ന ദൈവം, നമ്മുടെ പരിമിതികളെ മനസ്സിലാക്കുന്ന ദൈവം നമുക്ക് വേണ്ടി സ്വപുത്രനെ ബലിയർപ്പിച്ചു എന്നതിലാണ് കാരുണ്യം വെളിപ്പെടുന്നത്.
വാസ്തവത്തിൽ നാം ചെയ്ത തിന്മകൾക്കാണ് ദൈവപുത്രൻ കുരിശിൽ മരിക്കുന്നത്. നമ്മുടെ ബലഹീനതകൾക്ക് പകരമായിട്ട് അവൻ നിൽക്കുന്നു. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായിട്ട് മാറുന്നു. അവൻ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കുന്നു. അപരത്വത്തെ നീതീകരിക്കുന്നതാണ് യഥാർത്ഥ നീതി. നമ്മൾ പറയുന്നത് എന്താണ്? അർഹമായത് അർഹമായവന് കൊടുക്കുക, അതാണ് നീതി. അതല്ല നീതി. അനർഹമായിരിക്കെ, ഒരു യോഗ്യതയുമില്ലാതിരിക്കെ, ദൈവത്തിന് നേർ എതിരായിരിക്കുന്ന മനുഷ്യനോട് അനന്ത സ്നേഹം കാട്ടുന്നു ദൈവം. യേശുവിന്റെ വിചാരണ വേള ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. വിചാരണ വേളയിൽ അവസാനം വരുന്ന ഓപ്ഷൻ എന്താണ്? ഒന്നുകിൽ ബറാബാസിനെ അല്ലെങ്കിൽ യേശുവിനെ വിട്ടയക്കും. ജനം പറയുന്നു ഞങ്ങൾക്ക് ബറാബാസിനെ മതി, യേശുവിനെ ക്രൂശിക്കുക. യേശു ക്രൂശിക്കപ്പെടുന്നത് കൊണ്ട് ആദ്യമായി നീതീകരിക്കപ്പെട്ട മനുഷ്യൻ ബറാബാസാണ്. ശിക്ഷയ്ക്ക് യോഗ്യനായിരിക്കെ കുരിശിൽ തറച്ച് കൊല്ലപ്പെടണമെന്ന് നിയമം പറയുന്ന, രാജ്യനീതി പറയുന്ന ഒരു കുറ്റവാളി, അയാൾ വിമോചനം പ്രാപിക്കുന്നത് ഒരു നിഷ്കളങ്കനായവന്റെ മരണം കൊണ്ടാണ്. പാപമേശാത്ത ഒരുവൻ പാപിയായി ചിത്രീകരിക്കപ്പെടുകയും അവന്റെ മരണം മൂലം അക്രമകാരിയായ ഒരുവൻ രക്ഷപ്പെടുകയും ചെയ്യുന്നു. നീതീകരിക്കുക. കള്ളനോട് പറയുന്നത് ഇന്ന് നീ പറുദീസയിലായിരിക്കുമെന്നാണ്. നല്ലവരെ തേടിയല്ല താൻ വന്നതെന്നാണ് യേശു പറയുന്നത്. കുറവുകളും അയോഗ്യതകളും ഉള്ളവരെ സ്വീകരിക്കാൻ മടി കാണിക്കുന്ന, മറ്റുള്ളവരുടെ കുറവുകളെ പ്രതിയും പോരായ്മകളെ പ്രതിയും കുറ്റം വിധിച്ച് അവരെ തരം താഴ്ത്തുന്ന, അവരെ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്ന നമ്മുടെ മാനുഷിക മനോഭാവങ്ങളെ ചോദ്യം ചെയ്യുകയാണ് ക്രിസ്തു. എത്രയോ പേരെയാണ് നമ്മൾ വിധിച്ച് മാറ്റി നിർത്തുന്നത്. ഇയാൾ ഇങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, ഇവർ ശരിയാവില്ല, ഇവർ ശിക്ഷയ്ക്കർഹരാണ്, ഇവർ മോശക്കാരാണ് എന്ന് നിരന്തരം ഹൃദയത്തിൽ വിധിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. നീതീകരിക്കുന്നവരായിട്ട് മാറാൻ പറ്റണം. എങ്ങനെയാണ് നീതീകരിക്കുക? അവരെൻ്റെ കുറ്റം സ്വയം ഏറ്റുകൊണ്ട്, അവരെൻ്റെ കുറ്റം സ്വയം ഏറ്റുകൊണ്ട് അവരെന്നെ വിമോചനം കൊടുക്കുന്നവരായി നമ്മൾ മാറണം എന്നാണ് വചനം പറയുന്നത്. വാസ്തവത്തിൽ നമ്മളിന്ന് സ്വയം നീതീകരണത്തിന്റെ വഴിയിലാണ്. അവനവനെ നീതീകരിക്കുന്നതാണ് കുമ്പസാരങ്ങളിൽ പോലും നമുക്ക് കാണാൻ പറ്റുക. എപ്പോഴും നമ്മൾ നമ്മുടെ കുറവുകളെ മൂടിവെക്കാനും ആ കുറവുകൾക്ക് ന്യായം കണ്ടെത്താനും ശ്രമിക്കുന്നു. അങ്ങനെ ഞാൻ മോശമല്ല, കുറവില്ലാത്തവനാണ് എന്ന് പ്രഖ്യാപിക്കാനാണ്, ഞാൻ പെർഫെക്റ്റ് ആണെന്ന് പറയാൻ വേണ്ടിയാണ് ജീവിതത്തിലുടനീളം നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നീതി എന്ന് പറയുന്നത് അവരനെ അംഗീകരിക്കലാണ്, ദൈവകരുണയാണ്, അവരനെ നിലനിൽക്കാൻ ഇടം കൊടുക്കലാണ്, അവരന് ഹൃദയത്തിൽ ഇടം കൊടുക്കലാണ്. അത് കേവലാനുകമ്പയല്ല. അപരത്തിൽ ദൈവത്തെ കാണാനും അവർ പോലും തിരിച്ചറിയാത്ത ദൈവത്തെ അപരത്തിൽ ആരാധിക്കാനും കഴിയും വിധം അപരത്തോടുള്ള ബന്ധത്തിൽ നാം പുലർത്തേണ്ട ഒരു നിഷ്ഠയെക്കുറിച്ചാണ് വചനം പറയുന്നത്. ദൈവരാജ്യം എന്നാൽ നീതിയാണ്. ആ നീതി ഉള്ളിടത്തെ സമാധാനം ഉണ്ടാവൂ. സമാധാനം ഇവിടെ നിന്ന് വരുന്നതാണ്. സമാധാനം എപ്പോഴും അകമേന്ന് വരുന്നതാണ്. രണ്ട് കള്ളന്മാർക്ക് നടുവിൽ മരക്കുരിശിൽ കിടക്കുന്ന നേരത്തും പിതാവിൽ ആശ്രയിക്കാൻ ക്രിസ്തുവിന് കഴിയുന്നത്, പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു.
ഈ മനോഭാവത്തോടെ, ദൈവസന്നിധിയിലാണെന്ന ബോധ്യത്തോടെ നമുക്ക് ക്രിസ്തുവിൽ സമാശ്വാസം കണ്ടെത്താൻ കഴിയുമ്പോഴാണ് നമ്മൾ ദൈവിക സമാധാനമുള്ളവരായിട്ട് മാറുക. അങ്ങനെ ദൈവിക സമാധാനമുള്ളവരായിട്ട് മാറണം. അവനവനിലേക്ക് തിരിയണം, അവനവന്റെ അകത്ത് വസിക്കുന്ന ദൈവത്തിലേക്ക് തിരിയണം. ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് എനിക്ക് വരാൻ പറ്റണം. അപ്പോ ദൈവിക സമാധാനം നമ്മെ ഭരിക്കും. സമാധാനം പരിശുദ്ധാത്മാവിലാണ്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും. സ്വാഭാവിക സന്തോഷങ്ങൾ കെട്ടുപോകുന്നവയാണ്. ഒരു കളിപ്പാട്ടം നമുക്ക് കിട്ടുന്നു, അത് വെച്ച് നമ്മൾ കളിക്കുന്നു, കളിപ്പാട്ടം പൊട്ടിപ്പോകുന്നു, നമുക്ക് സങ്കടം ഉണ്ടാവുന്നു. ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നിറവേറി കിട്ടുന്നു, വലിയ സന്തോഷം ഉണ്ടാകുന്നു. പിന്നെ ആ ആഗ്രഹം നമുക്കെതിരായി മാറുന്നു, അത് നമ്മെ വേദനിപ്പിക്കുന്നു, നമ്മൾ അസ്വസ്ഥരാകുന്നു. ഭൗമികമായ ഒരു സന്തോഷവും നിലനിൽക്കുന്നതല്ല, അല്പസമയത്തേക്കുള്ളത് മാത്രമാണ്. രുചികരമായ ഭക്ഷണം, ഇഷ്ടവിഭവങ്ങൾ, വസ്ത്രങ്ങൾ, ലോകത്ത് നേടുന്ന നേട്ടങ്ങൾ, പണം, ഭൗതിക പ്രശസ്തി എല്ലാം താൽക്കാലികങ്ങൾ മാത്രം. നമുക്കതറിയാം. ഇന്ന് സ്തുതിക്കുന്നവൻ നാളെ നിഷേധിക്കും, ഇന്ന് പുകഴ്ത്തുന്നവൻ നാളെ ഇകഴ്ത്തും, ഇന്ന് സുഖമായവ നാളെ അസ്വസ്ഥത സൃഷ്ടിക്കും. ഒന്നും നിലനിൽക്കുന്നവയല്ല. ഭൗമികമായ സന്തോഷങ്ങളുടെ താൽക്കാലികത തിരിച്ചറിയുകയും നിത്യതയിൽ ക്രിസ്തുവിനോടൊപ്പമായി ചേരാൻ എനിക്ക് ജീവിതത്തിലുണ്ടാകുന്ന ദുരിതങ്ങൾ കാരണമായി മാറുമെന്ന് ബോധ്യമുണ്ടാകുമ്പോഴാണ് എനിക്ക് ആത്മീയ ആനന്ദമുണ്ടാകുക. വേദനകളെല്ലാം നമുക്ക് പാഠങ്ങൾ നൽകുന്നുണ്ട്. ആ പാഠം എന്താണ്? എന്താണ് വേദന എന്ന് പഠിക്കാൻ പറ്റുകയാണ്. അവരെൻ്റെ വേദന മനസ്സിലാക്കാൻ പറ്റുകയാണ്. അവരിന് വേണ്ടി സ്വയാർപ്പണം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ സ്വയാർപ്പണത്തിന്റെ വഴിയെ പുരോഗമിക്കാൻ ഈ ലോകത്ത് നാം നേരിടുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ കാരണമായിട്ട് മാറും. ക്രിസ്തുവിലാണ് പ്രത്യാശ എന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് റോമർ ലേഖനം പന്ത്രണ്ട് രണ്ട് പറയുന്നത്, നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടണം. നല്ലതും ഉചിതവും പ്രീതികരവുമായതെന്തെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഈ ലോകം നമ്മെ ഭരിക്കരുത്. ഈ ലോകം നമ്മെ ഭരിക്കുമ്പോ, വസ്തുക്കൾ നമ്മെ ഭരിക്കുമ്പോ, സമ്പത്ത് ഭരിക്കുമ്പോ, മോഹങ്ങൾ ഭരിക്കുമ്പോ നാം സ്വതന്ത്രരല്ല, നാം അടിമകളായിട്ടാണ് മാറുന്നത്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുന്നു, എൻ്റെ ഇഷ്ടമാണ് പരമപ്രധാനം, എൻ്റെ സുഖമാണ് പരമപ്രധാനം എന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടം എന്നെ ഭരിക്കുന്നുണ്ട്, എൻ്റെ സുഖം എന്നെ ഭരിക്കുന്നുണ്ട്. അത് സ്വാതന്ത്ര്യ നിഷേധമാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിൻ്റെ അടിമയാവുന്നു, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിമയായിത്തീരുന്നു. അങ്ങനെ സ്വാതന്ത്ര്യമെന്ന് ഞാൻ സ്വയമേ പറയുന്നത് തന്നെ എന്നെ ഭരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഭൗമികത നമ്മെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഈ ലോകത്തിന് അനുരൂപിയായി മാറി ഈ ലോകത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവിക സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവും നഷ്ടപ്പെടുന്നു. എൻ്റെ ജീവിതത്തിന്റെ നിയന്താവ് ദൈവമാണെന്നും ദൈവഹിതമാണ് എൻ്റെ ലക്ഷ്യമെന്നും ആ ദൈവിക സമാധാനത്തിലേക്കാണ് എൻ്റെ യാത്രയെന്നും ബോധ്യമുണ്ടാകുമ്പോഴാണ് നാം ഈ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്നതിൽ നിന്ന് സ്വതന്ത്രരായിത്തീരുന്നത് ദൈവികമായ പരമാധികാരത്തിലാണ് എന്ന പരമമായ സത്യത്തിലേക്ക് എടുത്തു വെക്കപ്പെടുക. അതുകൊണ്ട് ദൈവം എന്നിൽ നിന്ന് അകലെയല്ല, ദൈവരാജ്യം എന്നിൽ നിന്ന് അകലെയല്ല, ദൈവരാജ്യം എന്നിൽ തന്നെയാണ്. അങ്ങേ രാജ്യം വരണമേ എന്ന് പറയുന്നതിന് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥതയോടെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നീ എന്നെ ഭരിക്കണം, നീ എന്നെ ഭരിക്കുമ്പോൾ ഞാൻ സ്വതന്ത്രനാണ്, എന്നിൽ നിന്ന് കൂടി സ്വതന്ത്രൻ. നമ്മെ അടിമപ്പെടുത്തുന്ന ഏറ്റവും വലിയ ആൾ നമ്മൾ തന്നെയാണ്. നമ്മുടെ രാജാവായിട്ട് നമ്മൾ നമ്മളെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ അടിമയായിട്ട് നമ്മൾ മാറുന്നുണ്ട്. ഈ അടിമത്തത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കാൻ കഴിയുമ്പോഴാണ് നിത്യതയിൽ സ്വാതന്ത്ര്യമുള്ളവരായിട്ട് നമുക്ക് കാണപ്പെടാൻ പറ്റുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആഗ്രഹങ്ങളൊക്കെ തള്ളിക്കളയണമെന്നല്ല, ആഗ്രഹങ്ങൾ നിങ്ങളെ ഭരിക്കാനിടയാകരുതെന്ന്, നിങ്ങളുടെ മോഹങ്ങൾ നിങ്ങളെ ഭരിക്കാനിടയാകരുത്, ലോകം നിങ്ങളെ ഭരിക്കാനിടയാകരുത്. വസ്തുക്കളും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ നമ്മെ ഭരിക്കുകയും നമ്മുടെ സ്വസ്ഥത തകർക്കുകയും ചെയ്യുന്നുണ്ട്. ഒരാഗ്രഹം നമുക്കുണ്ടാകുന്നു, ആഗ്രഹത്തിൽ നമ്മൾ ഭാവനയിൽ ആഹ്ലാദിക്കുന്നു, ആഗ്രഹം നിഷേധിക്കപ്പെടുമ്പോൾ നാം തകർന്നു പോകുന്നു. അവിടെ കീഴ്പ്പെടുത്തപ്പെടുന്നത് നമ്മളാണ്. ഒരു കാര്യം വേണമെന്ന് പറയാൻ ഉള്ളതിനേക്കാൾ ബലം വേണം വേണ്ടെന്ന് പറയാൻ. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ എൻ്റെ രാജാവായി പ്രഖ്യാപിക്കുമ്പോൾ പരമാധികാരിയായിട്ടല്ല ഞാൻ മാറുന്നത്, അടിമയായിട്ടാണ് ഞാൻ മാറുന്നതെന്നറിയണം. അതുകൊണ്ട് എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം, എൻ്റെ മോഹങ്ങൾ, എൻ്റെ ജീവിത സങ്കല്പങ്ങൾ എന്നിവയിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിയണം. ദൈവഹിതം അന്വേഷിക്കുന്നവരായിട്ട് മാറും. നല്ലതും ഉചിതവും പ്രീതികരവുമായതപ്പോൾ വെളിപ്പെടും. പ്രീതികരമായത് ക്രിസ്തുവിൻ്റെ യാഗമാണ്. ക്രിസ്തു ഈ ലോകത്ത് വെളിപ്പെടുത്തിയത് സ്വയാർപ്പണത്തിന്റെ വഴിയാണ്. സാക്രിഫിഷ്യലായ മൂല്യം, സ്നേഹത്തിന്റെ മൂല്യം എന്തെന്ന് ക്രിസ്തു തന്റെ സമർപ്പണത്തിലൂടെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അവൻ രാജാവാണ്. അവൻ അവനെ ഉപേക്ഷിച്ചവനാണ്. അവൻ അവനെ തന്നെ ഉപേക്ഷിച്ചവനാണ്. അവനെ തന്നെ സമർപ്പിച്ചവനാണ്. സ്വയം സമർപ്പണമാണ് പരമാധികാരത്തിന്റെ ലക്ഷണം. സമ്പൂർണ്ണ സ്വാതന്ത്ര്യമെന്നറിയണം. ആ ഒരു ബോധത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റുമെങ്കിൽ നിശ്ചയമായിട്ടും ഭൗമികമായ താൽക്കാലികതകൾ നമ്മെ ഭരിക്കാതെ വരും. ഈ ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, ഗതിവിഗതികളൊക്കെ നമ്മുടെ ജീവിതത്തെ തകർക്കുന്നതോ ഉലയ്ക്കുന്നതോ ആയി പിന്നെ മാറില്ല. ചുറ്റുപാടുകളുടെ സമ്മർദ്ദങ്ങൾക്കനുസരിച്ച് ആടിയുലയുന്നവരായിട്ട് നമ്മൾ മാറില്ല. ഹൃദയബലത്തോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധി നിൽക്കാൻ പറ്റും. ലോകസമക്ഷം പ്രകാശിക്കാൻ പറ്റും. ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ രാഷ്ട്രം റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മളിങ്ങനെ വ്യക്തിപരമായി സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി സ്വയം പ്രഖ്യാപിക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ മേലധികാരി, എൻ്റെ ഇഷ്ടം, അതാണ് സ്വാതന്ത്ര്യമെന്ന് തെറ്റിദ്ധരിക്കരുത്. അത് സ്വാതന്ത്ര്യമല്ല. രാജ്യത്തിന്റെ പരമാധികാരത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. രാജ്യം പരമാധികാരമാണ്. ആ പരമാധികാരം എങ്ങനെയാണ്? ആ പരമാധികാരം സഹവർത്തിത്വത്തിൽ നിലനിൽക്കുന്നതാണ്.
ആ പരമാധികാരം ഒരു പൗരസമൂഹം സ്വയം നൽകുന്നതാണ്. നമ്മൾ നിർമ്മിച്ച് നമുക്കായി തന്നെ സമർപ്പിക്കുന്ന ഒരു ഭരണഘടനയുടെ കീഴിൽ നാം അപരത്തോട് കാട്ടുന്ന തുല്യതയുടെയും സ്നേഹത്തിന്റെയും അവസര സമത്വത്തിന്റെയും ഒരു സാമൂഹ്യ ചുറ്റുപാടിനകത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന കാര്യമാണ് ഈ പരമാധികാരം. എവിടെ ഒരുവൻ തകർക്കപ്പെടുന്നുവോ, പട്ടിണി കിടക്കുന്നുവോ, നീതി നിഷേധിക്കപ്പെട്ടവനായിരിക്കുന്നുവോ, അവിടെയൊക്കെ ഈ പരമാധികാരത്തിന്റെ ശക്തി ക്ഷയിച്ചു പോകുന്നുണ്ട്. പരമാധികാരം എന്നത് സർവാധിപത്യങ്ങളുടെ, ഏകാധിപത്യങ്ങളുടെ കീഴിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നീതി നിഷേധിക്കപ്പെടുന്നിടത്ത്, സാഹോദര്യം നിഷേധിക്കപ്പെടുന്നിടത്ത്, തുല്യത നിഷേധിക്കപ്പെടുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് സർവാധിപത്യ പ്രവണതകളാണ്. അവിടെ ഈ സ്വതന്ത്ര പരമാധികാര രാജ്യമെന്ന പദവി കേവലം കെട്ടുകാഴ്ചയായിട്ട് മാറും. രാജ്യത്തെ സംബന്ധിച്ച് ഇങ്ങനെയാണെങ്കിൽ വ്യക്തിപരമായി ഞാൻ എൻ്റെ രാജാവ് എന്ന് കരുതുന്നിടത്ത്, എൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാമുഖ്യം കൽപ്പിച്ച് ഞാൻ ജീവിക്കുന്നിടത്ത് നിശ്ചയമായും ഞാൻ എൻ്റെ അടിമയായിട്ട് മാറും, സ്വാതന്ത്ര്യമില്ലാത്തവനായിട്ട് മാറും. ഇഷ്ടങ്ങളുടെയും താല്പര്യങ്ങളുടെയും മോഹങ്ങളുടെയും ഒക്കെ അടിമയായിട്ടാണ് പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത്, സ്വതന്ത്രരായിട്ടല്ല. അതുകൊണ്ട് ഹൃദയബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം, അങ്ങേ രാജ്യം വരണമേ. ഭൗമികതയിൽ ദൈവം ഒരു രാജ്യം നിർമ്മിക്കുമെന്നല്ല, ഞാനാണ് ദൈവരാജ്യം. ദൈവരാജ്യമെന്നാൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവുമാണ്. ആ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നിസ്സാര സംഭവങ്ങളെക്കുറിച്ച് ആകുലപ്പെടാതെ, വിഷമിക്കാതെ, ജീവിതത്തിലെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതാണ് പരമപ്രധാനമെന്ന് ചിന്തിക്കാതെ, അവയൊക്കെ ഭൗമികതയിൽ നമുക്ക് ആവശ്യമാണ്, അധ്വാനിക്കേണ്ടത് ആവശ്യമാണ്, ഉപജീവനം നടത്താനുള്ള മാർഗങ്ങൾ അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. ഞെരുക്കങ്ങളും വേദനകളും ഒക്കെ നമുക്കുണ്ട്. അവയൊക്കെ പരിഹരിക്കാൻ മാനുഷികമായ പദ്ധതികളും രീതികളും നമുക്കുണ്ട്. അവയൊന്നും കൈവിടണമെന്നല്ല പറയുന്നത്, പക്ഷെ അവനവനെ കൈവിടണം. ഞാനെന്ന ബോധത്തിൽ നിന്ന്, ഞാനെന്ന ഭാവത്തിൽ നിന്ന്, എൻ്റേതെന്ന ബോധത്തിൽ നിന്ന്, എനിക്കാണ് ലോകമെന്ന ബോധ്യത്തിൽ നിന്ന് മാറി ദൈവമാണ് പരമാധികാരി എന്നിടത്ത് ഞാൻ എത്തിച്ചേരുകയും അവിടുത്തെ നീതിക്കായി അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം, ദൈവിക ഭരണം സംഭവിക്കും. ആ ദൈവിക ഭരണം നിശ്ചയമായും നിത്യജീവനിലേക്ക് നമ്മെ നയിക്കും. ജീവിതത്തിലെ സമ്മർദ്ദങ്ങളും സാഹചര്യങ്ങളും ഒക്കെ അപ്രകാരം എൻ്റെ ആധിപത്യത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കാനുള്ള അവസരം കൂടിയായിട്ട് കാണണം. അങ്ങനെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ യേശുവിലാണ് നമ്മുടെ ജീവിതമെന്ന ബോധ്യത്തിൽ എത്തിച്ചേരാൻ നമുക്കിടയാകണം. അതിന് പരിശുദ്ധാത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ ബലത്തിലാണ് നമുക്കത് സാധ്യമാവുക. സകല വിശുദ്ധരുടെയും കൂട്ടായ്മയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.